ചാന്ത് തൊട്ടില്ലേ? അയ്യോ അയ്യോ ഷോ ചന്ദന തൊട്ടില്ലേ? എനിക്ക് നിന്ന് ആ എനിക്ക് നിന്നോട് ചിരിക്കുമെന്ന് ഇണക്കം വന്നില്ലേ? ഓ
ടൻ.
ആഹാ, പണിക്കരേട്ടൻ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ. എന്താ കാര്യം?
എടി, ഇന്ന് വ്യാപാരി വ്യവസായികളുടെ മീറ്റിംഗ് ഉള്ളതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം എല്ലാ കടകളും മുടക്കാണ്.
അതിന്?
അതുകൊണ്ട് ഇന്നൊരു ദിവസം ഞാൻ സന്തോഷത്തോടെ ചെലവഴിക്കാൻ തീരുമാനിച്ചു.
ആഹാ,
പിടി സിനിമാ ടിക്കറ്റ്.
അയ്യോ, പണിക്കരേട്ടൻ എന്നോട് ഇത്ര സ്നേഹമുണ്ടെന്ന് ഞാൻ കരുതിയില്ല. അയ്യേ, പക്ഷെ എണ്ണം തെറ്റിപ്പോയി.
അതെന്താ
നമുക്ക് രണ്ടുപേർക്കും കൂടെ രണ്ട് ടിക്കറ്റ് പോരെ, ഇത് മൂന്നെണ്ണം ഉണ്ട്.
കണക്ക് തെറ്റിയിട്ടില്ല. ഇത് കമലൂന്, ഇത് നിന്റെ അച്ഛന്, ഇത് നിന്റെ അമ്മക്ക്.
ആ ഏ ആ അപ്പൊ പണിക്കരേട്ടനോ?
മൂന്നുപേരും കൂടെ സിനിമ കാണാൻ പോയിക്കോ. അതാടി ഞാൻ പറഞ്ഞത്, ഇന്നെനിക്ക് സന്തോഷത്തിന്റെ ദിവസമാണ്. ഞാൻ ഒറ്റയ്ക്കിരുന്ന് അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ചു. ആ രമണി വരണം, രമണി വരണം. എൻ്റെ അമ്മോ,
എന്താടി തുണി നനച്ചു കഴിഞ്ഞില്ലേ?
ദേ കൊച്ചമ്മയോട് പലതവണ പറഞ്ഞിട്ടുണ്ട് കാല് വൃത്തിയായി കഴുകി നടക്കണം കഴുകി നടക്കണമെന്ന്.
ഓ
കൊച്ചമ്മയുടെ കാല് മുഴുവൻ ചെളിയാ. എനിക്ക് വയ്യ ഇങ്ങനെ ബുദ്ധിമുട്ടാനായിട്ട്.
അല്ല, എന്റെ കാല് ചെളിയാണെന്ന് നിനക്കെങ്ങനെ മനസ്സിലായി?
ആ ദേ ഇത് കണ്ടാ, പണിക്കരേട്ടന്റെ ഷർട്ടാ. ഇതിൽ മുഴുവൻ കൊച്ചമ്മയുടെ കാലിലെ ചെളിയാ.
അയ്യോ.
അത് പിന്നെ ഇന്നലെ ഈ ഷർട്ട് താഴത്ത് അറിയാതെ പോയപ്പം ഞാൻ അറിയാതെ കയറി ചവിട്ടിയതാ, അങ്ങനെ പറ്റിയതാ.
ആഹാ. ആ.
അപ്പൊ ആ ഷർട്ടിന്റെ ഉള്ളിൽ ഞാനും ഉണ്ടായിരുന്നു.
അതെ പണിക്കരേട്ടാ, നിങ്ങൾ ആണുങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഞങ്ങൾ സ്ത്രീകളുടെ ആശയും നിരാശയും മനപ്രയാസവും അതൊന്നും നിങ്ങൾ ആണുങ്ങൾ മനസ്സിലാക്കുന്നില്ല.
ഉം.
എടി, ഒരു സ്ത്രീക്ക് ഈ ആശയ നിരാശയൊക്കെ ഉണ്ടാവണം എപ്പോഴാണെന്നറിയാമോ?
എപ്പോഴാ?
മറ്റൊരു സുന്ദരിയായ പെൺകുട്ടിയെ നേരിട്ട് കാണുമ്പോ എല്ലാ പെണ്ണുങ്ങൾക്കും അസൂയായിരിക്കും.
പിന്നെ ഈ പറഞ്ഞ കാര്യം കൊണ്ട് എനിക്ക് എപ്പോഴെങ്കിലും കുശുമ്പോ അസൂയോ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ടോന്നാ? കഴിഞ്ഞ ആഴ്ച നമ്മളൊരു സിനിമാ ഷൂട്ടിംഗ് കാണാൻ പോയാ. അപ്പൊ ആ നായികയെ കണ്ട് ഞാൻ ആ നായികയോട് സംസാരിക്കാൻ പോയപ്പോഴേ നിന്റെ മുഖം കൊട്ട പോലെ ഇരുന്നു, കൊട്ട. ആ
പിന്നെ ഞാൻ അതിനെന്തിനാ അസൂയപ്പെടുന്നത്? ആ പെണ്ണിന്റെ മുഖത്ത് നിറച്ച് മേക്കപ്പ് അല്ലായിരുന്നോ? മേക്കപ്പ് അടിച്ചിട്ട് അവളെ ഒന്ന് കാണണം. ദേ ഇവളെ പോലെ ഉണ്ടാവും.
ഏ
ആ
അല്ല
പണിക്കരേട്ടാ, പണിക്കരേട്ടനൊരു ദുഷ്ടനാ.
അയ്യോ.
പണിക്കരേട്ടനല്ലേ പറഞ്ഞത് എന്നെ കാണാൻ സിനിമാ നടിയാലും സുന്ദരിയാന്ന്? ആ കമല് പോലും എന്റെ മുമ്പിൽ ഒന്നുമല്ലെന്ന് പണിക്കരേട്ടനല്ലേ പറഞ്ഞത്?
ഏ അത് ശരി. അപ്പൊ നിങ്ങൾ അങ്ങനെയല്ലേ എന്നെ പറ്റി പറഞ്ഞു കൊടുത്തിരിക്കുന്നേ?
ഞാനൊരു തമാശ പറഞ്ഞതല്ലേ കമലു. കമലുക്കുട്ടി സുന്ദരിയല്ലേ?
ഞാൻ സുന്ദരി മാത്രല്ല, വേണ്ടി വന്ന നരിയാകും നരി.
അയ്യോ കമലു, നീ സുന്ദരിയാ. ആ സിനിമാ നടിയെ മേക്കപ്പ് ഇട്ടാലേ സുന്ദരിയാവൂ. നീ മേക്കപ്പ് ഇല്ലാതെ തന്നെ സുന്ദരിയാ. സംശയം ഉണ്ടെങ്കിൽ നീ ആ ലൊക്കേഷനിലോട്ട് ചെന്നിട്ട് മേക്കപ്പ് അടിച്ചാലേ ആ നടിയെ ഇവിടെ പോലെ ഇരിക്കും.
ഏ
ആ
എന്താ ആ.
ഈശ്വരാ.
എന്റെ ദൈവമേ, ഒരു ഡയറക്ടറെ കഷ്ടപ്പാട് ആരറിയാനാ? നല്ലൊരു കഥ സംഘടിപ്പിക്കണം, നടീനടന്മാരെ സെലക്ട് ചെയ്യണം, അവരെ ഇന്റർവ്യൂ ചെയ്യണം. നടീനടന്മാരെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്റർവ്യൂ വെച്ചിരിക്കുക. എടോ പി എ, ഇയാൾ എവിടെ പോയി കിടക്കണു? <laughs> ഇന്റർവ്യൂവിന് പങ്കെടുക്കാൻ വേണ്ടി വന്നാണോ?
അതെ, നമസ്കാരം.
താങ്കൾക്ക് എന്ത് കഴിവാണുള്ളത്?
ഞാൻ മിമിക്രി ചെയ്യും.
എടോ, എല്ലാവരും മിമിക്രി ചെയ്യും. മിമിക്രിയിൽ താങ്കൾ വെറൈറ്റി ആയിട്ട് എന്താണ് കാണിക്കുക?
നടന്മാരുടെ ശബ്ദ വ്യത്യാസം.
ഏത് നടന്റെ ശബ്ദ വ്യത്യാസമാണ് ചെയ്യാൻ പോകുന്നത്?
ജനാർദ്ദന്റെ പഴയ ശബ്ദവും പുതിയ ശബ്ദമായിട്ടുള്ള വ്യത്യാസം.
ഏതാണ് ആദ്യം ചെയ്യുന്നത്?
പഴയകാല ജനാർദ്ദൻ.
പഴയകാല ജനാർദ്ദനൻ.
എന്റെ കർത്താവ്, ഞാൻ പറഞ്ഞല്ലോ സി എം, താനും തന്റെ മറ്റവനെ കൂടി എന്നെ എടുത്തിട്ട് അങ്ങ് ഒലത്തും. മിസ്റ്റർ ശേഖർ, അറിയാലോ നിനക്ക് മുതലാളിയെ, വലിയ കണിശക്കാരനാണ് അദ്ദേഹം. ആ
ഇനി ഇപ്പോഴത്തെ കൊമേഡിയനായിട്ടുള്ള ജനാർദ്ദനൻ.
എടാ എഴുതോ, അവന്റെ രണ്ട് കാലം തല്ലി ഒടിക്കടാ. നീ തങ്കപ്പനല്ലടാ, പൊന്നപ്പനാ പൊന്നപ്പൻ. എടാ എഴുതോ, നിന്റെ കഥാപ്രസംഗം പറയാതെ തല്ലി ഒടിക്കടാ അവന്റെ കാല്. അറിഞ്ഞില്ലേ, എല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റായി. ഓ.
ഇനി ഏത് നടന്റെ ശബ്ദ വ്യത്യാസമാണ് ചെയ്യാൻ പോകുന്നത്?
ഇന്നസെന്റ്.
ഇന്നസെന്റ്.
പഴയകാല കൊമേഡിയൻ ഇന്നസെന്റ്.
ആ,
രാവണപ്രഭു എന്ന ചിത്രത്തിലെ ആ വയസ്സനായ ഇന്നസെന്റ്.
ആദ്യം ആരാണ് ചെയ്യുന്നത്?
പഴയകാല ഇന്നസെന്റ്.
പഴയകാല കൊമേഡിയനായിട്ടുള്ള ഇന്നസെന്റ്.
ഞാൻ ഇവിടെ ഉണ്ട്. ഇങ്ങനെ മുമ്പുണ്ടായിണ്ട എനിക്കുണ്ടായിട്ടാ. രാഘവോ ദാസപ്പോ, ഈ തടി സാമാനങ്ങള് രണ്ടേ രണ്ട് വലി അത്രയല്ലേ നിന്നോട് പറഞ്ഞുള്ളൂ. അതിന് നീ എന്തോ ഒളിച്ചിരുന്നാ പെയിന്റ് അടിക്കണേ.
ഇനി രാവണപ്രഭു എന്ന ചിത്രത്തിലെ വയസ്സനായിട്ടുള്ള ഇന്നസെന്റ്.
എന്തായി കാണിക്കണേ? അങ്ങട് മാറി നിക്ക. അവിടെ ചോദിച്ചേപ്പ പറഞ്ഞതേ ഇവിടെ ചോദിക്കാൻ. ഞങ്ങളുടെ കുറച്ച് ചീരയുടെ വിത്ത് കൊടുക്കാണ്ട് ഇവിടെ ആണെങ്കിൽ കുമ്പളങ്ങയുടെ വിത്ത് തരാണ്ടെന്നും കേട്ടു. നിനക്ക് മാത്രം ചികിത്സിക്കാനുള്ള ആശുപത്രി ആണെങ്കിൽ കുഷ്ഠരോഗ ആശുപത്രി ഇന്ന് ബോർഡ് വെക്ക. അല്ലാതെ എന്താ എന്റെ കുട്ടിയെ ഞാൻ പറയാ.
ഇനി ഏത് നടന്റെ ശബ്ദമാണ് ചെയ്യാൻ പോകുന്നത്?
ഭരത് ഗോപി.
ഭരത് ഗോപി.
ഭരത് ഗോപിയുടെ പഴയ ശബ്ദവും ഒരു ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരവ് നടത്തിയ
ആ, തിരിച്ചുവരവ് നടത്തിയ ശബ്ദവും ഏതാണ് ആദ്യം ചെയ്യാൻ പോകുന്നത്?
പഴയകാല കൊടിയേറ്റം പഞ്ചവടിപ്പാലം എന്ന സിനിമയിലെ
പഴയകാല ഭരത് ഗോപി. ആ സിനിമയിലത്തെ ആയിക്കോട്ടെ.
പഞ്ചവടിപ്പാലത്തിന്റെ പണി നടക്കട്ടെ. ആ പ്രസിഡന്റ് കൊണ്ടുവാ.
ഇനി ഇപ്പോഴത്തെ വയസ്സനായിട്ടുള്ള അതിലെ വയസ്സനായിട്ടുള്ള ഭരത് ഗോപി.
വാസന്തി ലക്ഷ്മി പിന്നെ ഞാനും, ഹോ, വലിയ കളക്ടർ ഉദ്യോഗത്തിനല്ലേ പോണേ? ഒരു കഷ്ണം പുകല മേടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞ് കേട്ട ഭാവമുണ്ടോ തണ്ടിക്ക്? ഇല്ല മോളെ, ഇല്ല. നിന്റെ അമ്മ പത്രമാപ്പീസിന്റെ പടി ഇറങ്ങിയാലേ അച്ഛൻ അങ്ങോട്ടുള്ളൂ. വയ്യ. ഹാ.
ഇനി ആരുടെ ശബ്ദമാണ് ചെയ്യാൻ പോകുന്നത്?
ലാൽ ജോസ്, സംവിധായകൻ ലാൽ ജോസ്.
ഈ എൻ്റെ ചിത്രം എന്ന് പറയുന്നത് ആദ്യത്തെ ചിത്രം വളരെ സക്സസ് ആണെന്നൊന്നും അവകാശപ്പെടാൻ പറ്റില്ല. പിന്നീട് ഈ ചാന്തുപൊട്ട് എന്ന സിനിമ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തെങ്കാശിപട്ടണം എന്ന സിനിമയിലെ ആ പാട്ട് സീനിൻ്റെ ഇടയിൽ ദിലീപ് കാണിച്ച ചെറിയൊരു സംഭവമാണ് എൻ്റെ മനസ്സിലേക്ക് ശരിക്കും പറഞ്ഞ ചാന്തുപൊട്ട് എന്ന് പറഞ്ഞ സിനിമ എടുക്കാനുള്ള ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്.
എടോ, ഇതൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്. താങ്കളുടെ തന്നെ മാത്രം അവകാശപ്പെടാൻ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള സംഭവം വലുതുണ്ടോ?
അച്ഛനും മക്കളും.
ഏ?
മലയാള സിനിമയിലെ അച്ഛനും മക്കളും.
മലയാള സിനിമയിൽ അച്ഛനും മക്കളും അതാരാണ്?
സുകുമാരൻ, ഇന്ദ്രജിത്ത്, പൃഥ്വിരാജ്.
ആ, ആരിലൂടെ നമുക്ക് തുടങ്ങാം?
സുകുമാരനിലെ തുടങ്ങാം.
സുകുമാരിലൂടെ തുടങ്ങാം.
അമ്പടിക്കളി എനിക്കറിയാം സി എം എ, ആരെങ്കിലും കണ്ടാലേ കുഴപ്പമുള്ളൂ, കണ്ടില്ലെങ്കിൽ നോ ഒബ്ജക്ഷൻ. എല്ലാവരും കണക്കാ. ആ പണിക്കര് സാറോ വന്നാട്ടെ വന്നാട്ടെ, കുടിക്കാൻ ചായോ അതോ കാപ്പിയോ?
അടുത്താര? ഇന്ദ്രജിത്ത്.
എന്താണ് നിന്റെ പേര്? വട്ടപ്പേര് പറടാ. മീശ മാധവൻ. കൊള്ളാം, നല്ല സ്റ്റൈലൊക്കെ ഉണ്ട്. നാളെ നമ്മൾ തമ്മിൽ കാണുമ്പോ നിന്റെ ഈ മുഖത്ത് മീശ ഉണ്ടാകാൻ പാടില്ല. ഏട്ടാ, ഞാനൊന്നും അറിഞ്ഞില്ല ഏട്ടാ. പത്തിരുപത് വർഷമായില്ലേ നമ്പൂരിച്ച സർവീസിൽ കയറിയിട്ട്, എന്നിട്ട് ഇങ്ങനെയാണോ ഒരു പ്രതിയെ ക്വസ്റ്റ്യൻ ചെയ്യുന്നേ? ഇങ്ങ് മാറുന്നില്ലേ?
അടുത്താര? പൃഥ്വിരാജ്.
എന്താ മച്ചൊരു കലപ്പ് കട്ടിങ്സ്. പിന്നെ തത്തേ, നിന്നെ കാണുമ്പോഴേ എനിക്ക് കടിച്ച് തിന്നാൻ തോന്നാ. <laughs> പിന്നെ ബാലാമണി, നീ ഇവിടുത്തെ കുട്ടിയാണെന്നറിയാം, ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണാണെന്നും അറിയാം. പിന്നെ ബാലാമണി വൺ ഫോർ ത്രീ.